നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഉന്നതമായ നിലകളിലാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 49-ാം വാക്യം, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. യേശുവിൻ്റെ അമ്മയായ മറിയയുടെ സാക്ഷ്യങ്ങളിൽ അതിപ്രധാനമായിരിക്കുന്ന വാക്യം, ദൈവം എനിക്ക് വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഈ തലമുറയിൽ ഇന്ന് ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി തന്നെ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് വൻകാര്യം ചെയ്യുവാൻ പോകുന്നു. ഈ ദിവസം നിങ്ങളത് കാണും. ലോകത്തിന് അതിശയമായത്, മറ്റുള്ളവർക്ക് അതിശയമായത്, ഇന്ന് വരെ ആരിലും വെളിപ്പെടാത്ത അനുഗ്രഹങ്ങൾ, വൻകാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.